ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ഞാനതിന് വേണ്ടി ഓയിൽ ഒഴിച്ച് കൊടുത്ത് പാനിലേക്ക് അതിലേക്ക് ഒരു കപ്പോളം ചെറിയ ഉള്ളി, അതായത് കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളി നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പം ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഇളക്കി കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി കട്ട് ചെയ്തതാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ കറി നിങ്ങൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ മുരിങ്ങക്കയുടെയൊക്കെ സീസണാണ്, ഒരുപാട് മുരിങ്ങയൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഈ കറി നിങ്ങൾ മിസ് ചെയ്യാതെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാനൊരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. തക്കാളി അങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, എന്നാൽ ചെറുതായിട്ടൊന്ന് നമുക്കറിയാമല്ലോ, ഒന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇവിടെ തക്കാളി ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമല്ലോ, കണ്ടില്ലേ? ഇതാവുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എരിവിന് വേണ്ടി 1 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് ആവശ്യമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. അതുപോലെ 2.5 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ മറക്കരുത്, പൊടികൾ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നെടുകെ കീറി വെച്ച മുരിങ്ങക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങക്കയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുരിങ്ങക്കയിൽ നമ്മുടെ ഈ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കുറച്ച് പുളി കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പുളി കൂടി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ പുളിയും ഉപ്പും മസാലകളും എല്ലാം കൂടെ നമ്മുടെ മുരിങ്ങക്കായിൽ പിടിച്ച് വളരെ ടേസ്റ്റിയായ ഒരു കറിയായിട്ട് കിട്ടും. അപ്പോൾ വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും മസ്റ്റായിട്ട് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നിടത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുകയുള്ളൂ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഈ കറി നമുക്കൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടി ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് താളിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. കറി ഇരുന്ന് കുറുകും, അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. Thank you. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം.